രാമായണത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാണ്ഡം സുന്ദരകാണ്ഡമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സുന്ദരമായ കാണ്ഡമാണ് സുന്ദരകാണ്ഡം. അതുമാത്രമല്ല, സുന്ദരകാണ്ഡം എന്നതിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. രാമായണത്തിലെ ഓരോ കാണ്ഡങ്ങളുടെയും പേരുകൾ പരിശോധിച്ചാൽ ബാലകാണ്ഡം ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ബാല്യകാല ലീലകളെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ, അയോധ്യാകാണ്ഡം അയോധ്യ എന്ന രാജ്യത്തെ രാജ്യഭരണ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്. തുടർന്ന് വരുന്ന ആരണ്യകാണ്ഡം ഘോരകാനനത്തിലൂടെയുള്ള ശ്രീരാമാദികളുടെ പ്രയാണ പഥത്തെ വർണ്ണിക്കുന്നു. കിഷ്കിന്ധാകാണ്ഡം കിഷ്കിന്ധയിലെ രാജ്യഭരണ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പരാമർശിക്കുന്നു. യുദ്ധകാണ്ഡവും പേര് സൂചിപ്പിക്കുന്നത് പോലെ രാമരാവണ യുദ്ധമാണ് പ്രതിപാദ്യം എന്ന് കാണാം. അപ്പോൾ സുന്ദരകാണ്ഡമോ? ഈ കാണ്ഡങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് സുന്ദരകാണ്ഡത്തിന്റെ പേര്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുന്ദരകാണ്ഡം എന്നത് സാക്ഷാൽ ശ്രീ ഹനുമാൻ സ്വാമിയുടെ കാണ്ഡമാണ് എന്നുള്ളതാണ്. സുന്ദരൻ എന്നാൽ ഹനുമാനാണ്. ഹനുമാൻ സ്വാമിയുടെ പേരാണ് സുന്ദരൻ എന്നുള്ളത്. സുന്ദരകാണ്ഡത്തിന്റെ സമാരംഭം മുതൽ ഈ കാണ്ഡത്തിന്റെ സമർപ്പണം വരെ ഹനുമാൻ സ്വാമിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. സീതാന്വേഷണം എന്ന ദൗത്യവുമായി പ്രയാണം ചെയ്യുന്ന ഹനുമാൻ സ്വാമി സീതാദർശനം നടത്തുന്ന സുന്ദര മുഹൂർത്തം, ആ സീതാദർശനത്തിന്റെ വിവരം ശ്രീരാമചന്ദ്രസ്വാമിയെ വന്നറിയിക്കുന്ന സുന്ദര സുന്ദരമായ മുഹൂർത്തം. ആ സുന്ദരകാണ്ഡത്തിന്റെ സമർപ്പണ വേളയിൽ ശ്രീരാമനും ഹനുമാനും ആലിംഗനബദ്ധരായി നിൽക്കുന്ന സുന്ദരമായ ദൃശ്യമുണ്ട്. ആ സുന്ദരമായ ദൃശ്യത്തെ നമുക്ക് സമ്മാനിച്ചുകൊണ്ടാണ് സുന്ദരകാണ്ഡം സമർപ്പിതമാകുന്നത്. രാമായണ കഥയിലെ ഏറ്റവും വികാരോജ്വലമായ, ഏറ്റവും പവിത്രമായ, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മുഹൂർത്തമാണ് സുന്ദരകാണ്ഡത്തിന്റെ ഈ സമർപ്പണവേള എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വാസ്തവത്തിൽ രാമായണം ലക്ഷ്യപ്രാപ്തിയിലെത്തുകയാണ് സുന്ദരകാണ്ഡത്തിൽ. തുടർന്ന് നടക്കുന്ന യുദ്ധകാണ്ഡം അതിന്റെ ഒരു നിർവഹണം മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹരേ രാമ.